Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, മാം ലിപ്പിന് ചുറ്റും ഭയങ്കര ഡാർക്ക് സർക്കിൾസ് ഉണ്ട്, അപ്പോൾ അതിനെ റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ എങ്ങനെ നമുക്കത് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരുപാട് പേരുടെ കമൻറ്റിലൂടെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ആക്ച്വലി നമ്മൾ ഇന്ന് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാനും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ പൊടിക്കൈകളുമായിട്ടാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മളത് റിമൂവ് ചെയ്യാൻ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് എന്ത് കൊണ്ടാണ് നമുക്കത് സംഭവിച്ചതെന്നുള്ളത് പഠിക്കണം അല്ലേ. നമുക്ക് സ്കിന്നിന് അങ്ങനെ ഒരു അൺഈവൺ വരുന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ എന്താണ് നമുക്ക് എന്തായിരുന്നു ആക്ച്വലി പ്രോബ്ലം, എന്തുകൊണ്ട് നമ്മൾ സ്കിൻ അല്ലെങ്കിൽ നമ്മുടെ ഫേസ് എന്ന് നമ്മൾ എല്ലാ ഭാഗത്തും ഈവണായിട്ട് ഇരിക്കാത്തത് എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ റിസൾട്ട് കിട്ടും. Because ഒരുപാട് പേര് പറയും ഇങ്ങനെ വലിച്ചു നീട്ടി പോകണ്ട, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്തുകൂടെ എന്നുള്ളത്. വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നതല്ല, നമ്മളൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അതിനെ കമ്പയർ ചെയ്ത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആക്കി പറയുമ്പോൾ എന്തിനു വേണ്ടി നമ്മളത് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ക്യാച്ച് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ചിലപ്പോൾ ഒരു 10 മിനിറ്റ് വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണാനുള്ള ഒരു ക്ഷമ ഇല്ലാത്തത് കൊണ്ടും കൂടി ആയിരിക്കാം മേ ബി. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിങ്ങളത് ഫുൾ വാച്ച് ചെയ്യുക. കാരണം ഒരുപാട് നോളേജ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അത് വലിച്ചു നീട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വലിച്ചു നീട്ടി പറയുന്നതോ അല്ല. ചിലവർക്ക് പെട്ടെന്ന് പറഞ്ഞ ആ ഒരു കാര്യം മാത്രം കിട്ടിയാൽ മതി. അങ്ങനെ കിട്ടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തിനു വേണ്ടി നമ്മൾ ചെയ്യണം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നിങ്ങളൊരു കാര്യം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നമുക്ക് ഒത്തിരി ഒത്തിരി റിസൾട്ട് കിട്ടും. അതേ സമയത്ത് ചുമ്മാ ഒരു ടിപ്സ് കേട്ടു അത് മാത്രം ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട്, കാരണം നമ്മുടെ സ്കിൻ ടോൺ, സ്കിൻ ടൈപ്പ് എന്താണ്, നമ്മൾ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, എന്തിനാണ് നമ്മളിത് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ആര് പറഞ്ഞു തന്നാലും ശരി നിങ്ങളത് മനസ്സിലാക്കാനുള്ള ടൈം എടുക്കുക, മനസ്സിലാക്കിക്കൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ ഇതിനു മുമ്പത്തെ വീഡിയോസ് എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും കണ്ടോ, ഇഷ്ടപ്പെടുന്നുണ്ടോ? നമ്മളെ ചാനൽ ഒത്തിരി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒരുപാട് നോളേജ് ആയിരിക്കും നിങ്ങൾക്ക് എത്തിക്കുന്നത്. പ്ലസ് നമുക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് അറിയിക്കണം, കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഡൗട്ട്സ് ചോദിക്കാം. പിന്നെ എല്ലാ ഫ്രൈഡേയും നമ്മൾ ലൈവ് ഉണ്ടാവും. ആ സമയത്ത് നിങ്ങൾക്ക് ലൈവിൽ കൂടെയും ഡയറക്റ്റ് ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ഇനി ഞാൻ വലിച്ചു നീട്ടുന്നില്ല. സോ നമുക്ക് നോക്കാം ലിപ്പിന് ചുറ്റും. അപ്പോൾ എന്തുകൊണ്ടാണ് ലിപ്പിന് ചുറ്റും ഇങ്ങനെ വരുന്നത്? എന്നുവെച്ചാൽ നമ്മളുടെ ഫേസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗത്തും ഒരുപോലെയാണ് ഇരിക്കണം. നമ്മളുടെ അണ്ടർ ഐയുടെ ഭാഗത്ത് ഒരു അൺഈവൺ ആയിരിക്കാം, ലിപ്പിൻ്റെ ചുറ്റും അൺഈവൺ ആയിരിക്കാം, നമ്മളുടെ നോസിൻ്റെ ഈ മേളിൽ നോക്കി കഴിഞ്ഞാൽ ചിലവർക്ക് ഈ ഒരു ഏരിയ അൺഈവൺ ആയിരിക്കാം, അതുപോലെ തന്നെ താടിയുടെ ഈ ഒരു ഭാഗത്ത് അൺഈവൺ ആയിരിക്കും. ഇങ്ങനെ പല ഭാഗത്തും നമുക്കിങ്ങനെ സ്കിന്ന് പറയുമ്പോൾ അൺഈവൺ ആയിട്ട് നമുക്ക് കാണപ്പെടും. അതിന് നമ്മൾ എങ്ങനെയാണ് ഒരു ഈവൻ ടോണിലേക്ക് കൊണ്ട് എന്തുകൊണ്ട് അല്ലെങ്കിൽ സംഭവിക്കണം? നമുക്ക് ഒരുപാട് റീസൺസ് ഉണ്ട് നമുക്ക് ഇങ്ങനെ സ്കിന്ന് അൺഈവൺ ആവാൻ, ഒത്തിരി ഒത്തിരി റീസൺസ് ഉണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ സൺ എക്സ്പോഷറാണ്. Because നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാതെയൊക്കെ നമ്മൾ പുറത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്തോ പുറത്തേക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാതെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ സ്കിൻ വെച്ചാൽ അത്രയും സെൻസിറ്റീവാണ്. അപ്പോൾ അതിൽ നമ്മുടെ ഫേസിൽ, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഭാഗമാണ് ഫേസ് എന്ന് പറയുന്നത്. അതിലും നമുക്ക് ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയിലേക്ക് പെട്ടെന്ന് തന്നെ UV attract ചെയ്യുക. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ആ ചെറിയ സ്പോട്ടിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താവും, ഡാമേജ് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ആ ഒരു ഏരിയ ടാൻ വരും. അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പുറത്ത് പോകുന്നതിന് മുമ്പ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. നിർബന്ധമായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. പ്ലസ് നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാരുണ്ടാവാം. തൈറോയിഡിൻ്റെ പ്രശ്നം, PCOD problem, ഇങ്ങനെയൊക്കെ ഉള്ളത് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടും നമുക്ക് ചിലവരിൽ ഇതുപോലെ കാണുന്നുണ്ട്. അപ്പോൾ അതാണോ റീസൺ എന്നുള്ളതും ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുക. അങ്ങനെ ചിലർ മെഡിസിൻസ് എടുക്കുമ്പോൾ നമുക്കൊരു ഇതുപോലെ നമുക്കൊരു അൺഈവൺ ആവുന്നുണ്ട് സ്കിൻ. അപ്പോൾ അതിൻ്റെ ഭാഗമാണോ എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കി കൊണ്ട് വേണം നമ്മളൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാനായിട്ട്. ഏറ്റവും ആദ്യം ഞാൻ പറയുന്നത് സൺ എക്സ്പോഷറാണ്. അപ്പോൾ അതിന് നമ്മളെപ്പോഴും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതിൻ്റെ ഒരു 20 മിനിറ്റ്സ് ബിഫോർ എപ്പോഴും സൺസ്ക്രീൻ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നമുക്ക് നോക്കാം, ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് തൈറോയിഡിൻ്റെയോ PCODൻ്റെയോ അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടാബ്ലറ്റ്സ് എടുക്കുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ ഒത്തിരി ഡാർക്കായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് നല്ലൊരു കാര്യമായിരിക്കും. ഞാൻ എപ്പോഴും അത് പറയാറുണ്ട്. എപ്പോഴും കൺസൾട്ടേഷൻ എന്നുള്ള മസ്റ്റ്. നമ്മൾ എന്ത് കണ്ടാലും മേടിച്ച് യൂസ് ചെയ്യണേക്കാളും കൺസൾട്ട് ചെയ്തിട്ട് എന്താണ് പ്രോബ്ലം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുന്നത് നമുക്ക് കുറച്ചും കൂടെ റിസൾട്ടും നമുക്ക് നല്ലതാണ്. ഓക്കെ, നമുക്ക് അതേ സമയത്ത് ഇപ്പോൾ ഒരു ലൈറ്റായിട്ടുള്ള നോർമൽ അൺഈവൺ ആണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ട്രീറ്റ്മെൻറ്റ് വളരെ ഈസി ആയിട്ട് നമുക്ക് ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതല്ല ഡീപ്പായിട്ടുള്ള പ്രോബ്ലം ആണ് നമുക്ക് ഉള്ളതെങ്കിൽ നമുക്ക് എന്തായാലും ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് നോർമലി ചിലവരിൽ ചുണ്ടിന് ചുറ്റും ഭയങ്കര ഡാർക്ക് അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഡാർക്ക്നെസ്, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ടാൻ അടിച്ചിട്ടൊക്കെ ആയിരിക്കും. അതായത് നമ്മൾ സൺ എക്സ്പോഷർ കൊണ്ടൊക്കെ നമുക്ക് ടാൻ വരും, ടാൻ വന്നത് കൊണ്ടും ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റ് ഫേഷ്യൽ ഒക്കെ എടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഡീ ടാൻ എടുത്തിട്ട് ഫേഷ്യൽ എടുക്കുക. നമ്മളൊരു പാർലറിൽ പോയി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡീ ടാൻ ട്രീറ്റ്മെൻറ്റ് കിട്ടും. ഡീ ടാൻ എന്ന് വെച്ചാൽ ടാൻ റിമൂവൽ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അത് എല്ലാ ബ്യൂട്ടി പാർലറിലും എല്ലാ സലൂൺസിലും ആ ഒരു ട്രീറ്റ്മെൻറ്റ് വലിയ സമയമൊന്നുമില്ല, ഒരു 15 മിനിറ്റ് എടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ അത് ചെയ്യാവുന്നതാണ്. ഇനി അത് പോകാൻ മടിയുള്ളവർക്ക് വീട്ടിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു ഡീറ്റാൻ്റെ പാക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഫേസ് നമ്മളുടെ കയ്യിലൊരു ക്ലെൻസർ ഉണ്ടെങ്കിൽ നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. ഫേസ് നന്നായിട്ട് നീറ്റായിട്ട് ക്ലെൻസ് ചെയ്തെടുത്തതിന് ക്ലെൻസിങ് എന്ന് വെച്ചാൽ അറിയാലോ, ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണം നമ്മളുടെ ക്ലെൻസർ. സോ ക്ലെൻസ് ചെയ്തിട്ട് ഫേസ് ഒന്ന് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം ഈ ഡീറ്റാൻ പാക്ക് നമുക്ക് ഡയറക്റ്റ് കിട്ടും. നമുക്ക് ഒരുപാട് കമ്പനികളുടെ ഡീറ്റാൻ, രാഗയുടെ നല്ല ഡീറ്റാൻ പാക്കാണ്. സോ അത് എല്ലാ പാർലറിലും, മിക്ക പാർലറിലും അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ പാക്ക് വാങ്ങിച്ച് നമുക്ക് ഈവണായിട്ട് എപ്പോഴും പാക്ക് ഇടുമ്പോൾ ഒരുപാട് തിക്കായിട്ട് ഇടാതെ വളരെ ലൈറ്റായിട്ട് ഇടാൻ വേണ്ടി നോക്കുക. അപ്പോഴേ സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർവ് ചെയ്യും. നമ്മൾ വിചാരിക്കുക എന്ത് പാക്ക്, നിങ്ങൾ എന്തെങ്കിലും ഒരു പാക്ക് ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര തിക്കായിട്ട് ഇടുമ്പോൾ നമുക്ക് ഭയങ്കര റിസൾട്ടാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ എത്രത്തോളം ലൈറ്റാക്കി നമ്മൾ അപ്ലൈ ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർവ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ തിന്നാക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ ഡീറ്റാൻ പാക്ക് കിട്ടും. അത് ഇട്ട് ഒരു 15 മിനിറ്റിന് ശേഷം നിങ്ങൾ റിമൂവ് ചെയ്യുക. അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കിൻ ടോൺ ഈവൺ ആവും. പക്ഷേ നമുക്കിവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ മാക്സിമം ചുണ്ടിന് ചുറ്റും ഭയങ്കര ഡാർക്ക്, ഇവിടെ ഭയങ്കര ഡാർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു ഏരിയ കുറച്ചും കൂടെ ശ്രദ്ധിച്ച് നമുക്കിതുപോലെ പാക്ക് ഇടാൻ പറ്റും. അത് കൂടാതെ നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും, വീട്ടിൽ വെച്ച് നമുക്ക് ഏതെങ്കിലും രീതിയിൽ മാറ്റം, അങ്ങനെയായിരിക്കും ഒരുപാട് പേരിപ്പോൾ നോക്കുക. കാരണം നമുക്കിതുപോലെ പാർലറിൽ പോകാൻ പറ്റാത്തവർ, ഡീറ്റാൻ പാക്ക് വാങ്ങിച്ച് ഇടാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയ എന്തെങ്കിലും ഹോം റെമഡി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും എന്നുള്ളത് എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെല്ലാം തൈരുണ്ടാവും അല്ലേ, കേട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു നമ്മളുടെ വീട്ടിൽ ചെറിയൊരു ടിപ്സാണ്, എല്ലാവർക്കും അറിയാമെന്ന് തോന്നും, അറിയുന്നവർ ഓക്കെ അത് ഫോളോ ചെയ്യുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി കൂടെ പറയുന്നത്. ലൈം, നാരങ്ങയുടെ 2-3 ഡ്രോപ്പ് മിക്സ് ചെയ്യുക. സോ അതൊന്ന് നമ്മൾക്ക് ആ ഒരു ഏരിയ ഫോക്കസ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊരു 10 minutes, 10 to 15 minutes വെക്കുക. Then നന്നായിട്ട് റബ്ബ് ചെയ്ത് റിമൂവ് ചെയ്ത് കളയുക. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നമ്മളുടെ പൊട്ടറ്റോ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്നും ചെയ്യേണ്ട, സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു ലിപ്പിൻ്റെ ചുറ്റും താഴെ നിങ്ങൾക്ക് ഏത് ഏരിയയിലൊക്കെയാണോ പ്രോബ്ലം ഉള്ളത് ആ ഏരിയയിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുന്ന പോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറേ സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു നീര് നമ്മളുടെ സ്കിന്നിൽ കുറച്ച് സമയം നിൽക്കട്ടെ, അബ്സോർവ് ആവട്ടെ, അതിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്ത് നോക്കൂ, ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നമുക്കതിനുള്ള ഒരു റിസൾട്ട് കിട്ടും. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും പറയും, നോർമലി കുറേ നമ്മൾ കുറച്ച് സമയം ചെയ്യുക, അത് കഴിഞ്ഞിട്ട് പിന്നെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യും, പെട്ടെന്ന് വിടുക, അങ്ങനത്തെ പരിപാടി വേണ്ട. എന്ത് ചെയ്യുമ്പോഴും അത് കുറച്ച് കാലം ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് നമുക്ക് പ്രോപ്പർ റിസൾട്ട് എടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാര്യം, കാരണം ഞാൻ ടിപ്സായിട്ട് നമ്മൾ കുറേ കുറേ പറഞ്ഞുതരാം, എന്താകും ഇതും ചെയ്യും അതും ചെയ്യും എല്ലാം ചെയ്യും, 2 ദിവസം ചെയ്യും, മൂന്നാം ദിവസം ആ ഭാഗത്തേക്കേ പോകത്തില്ല. അതാണ് നമ്മൾ കൂടുതൽ കണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് ഏതാണോ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. അപ്പോൾ ഇത് മാക്സിമം ചെയ്തോളൂ കേട്ടോ, നമുക്ക് റിസൾട്ട് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഇങ്ങനെയൊക്കെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സൺ എക്സ്പോഷർ മാത്രമല്ല, നമുക്ക് സ്കിൻ ചിലവർക്ക് ഭയങ്കര ഡ്രൈ ആകുമ്പോഴും ഈ ഒരു പ്രോബ്ലം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ എപ്പോഴും സ്കിന്നിനെ മോയ്സ്ചർ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും സ്കിൻ മോയ്സ്ചർ ചെയ്ത് വെക്കുക. അൺഈവൺ ആകുന്നതും ഈ പറഞ്ഞ പോലെ ഡ്രൈനെസ് കൂടുന്നവർക്കിലും നമുക്ക് കൂടുതലായിട്ട് കാണുന്നുണ്ട് ഈ ഒരു അൺഈവൺ സ്കിൻ ടോൺ. സോ അതിന് നമുക്ക് സ്കിന്നിനെ എപ്പോഴും, ഞാൻ എപ്പോഴും പറയാറുണ്ട്, മോയ്സ്ചറൈസർ എത്രത്തോളം നമ്മൾ സ്കിന്നിന് എത്രത്തോളം ആവശ്യകത എന്നുള്ളത് ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ ഡീ ടാൻ ട്രീറ്റ്മെൻറ്റ് പാർലറിൽ പോയി നിങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ എവറി 15 ഡേയ്സ് നമ്മൾ അതും കൂടി പറഞ്ഞു തന്നെ. അപ്പോൾ അത് ഡീ ടാൻ ട്രീറ്റ്മെൻറ്റായിട്ട് നിങ്ങൾ പാക്ക് വാങ്ങിച്ച് ചെയ്യുവാണെങ്കിൽ ശരി, പാർലറിൽ പോയി ചെയ്യുവാണെങ്കിൽ ശരി, ഒരു മാസത്തിൽ 2 പ്രാവശ്യം നമുക്ക് ചെയ്യാം. എവറി 15 ഡേയ്സ് ചെയ്യാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്കത് മാറി നമ്മൾ പതിയെ പതിയെ നമുക്ക് ടാൻ റിമൂവ് ആവുന്നത് കാണാൻ പറ്റും. ഇനി ചുണ്ടിന് ചുറ്റും മാത്രമല്ല, ഫുള്ളും ഫേസ് ഫുള്ളായിട്ടാണ് നമ്മൾ ഡീ ടാൻ കൊടുക്കുമ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കൊടുത്തു. അപ്പോൾ അൺഈവൺ എവിടെയൊക്കെ ഉണ്ടോ അതെല്ലാം ഏകദേശം മാറി ഒന്ന് നോർമലി ഒരു ഈവൺ ടോണിലേക്ക് കിട്ടും. അപ്പോൾ അത് നമ്മൾ 2-3 സിറ്റിങ്ങിലൂടെ നമുക്ക് കുറേശ്ശെയായിട്ട് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതൊന്നും പോകാൻ പറ്റാത്തവർ, വീട്ടിൽ തന്നെ ഉള്ളവർക്ക് ഇതുപോലെ കുറച്ച് കേടും അതിന് ഒരു കപ്പ് എടുക്കുക. ഒരു കപ്പ് തൈരിന് നമുക്കൊരു 4-5 ഡ്രോപ്സ് നമുക്ക് ലൈം എടുക്കുക. അല്ല കുറച്ച് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഒരു സ്പൂണിൽ നിങ്ങൾ കേടെടുക്കുക. അതിൽ ഒരു ഡ്രോപ്പ് അല്ലെങ്കിൽ 2 ഡ്രോപ്പ് നമുക്ക് ലൈം ജ്യൂസ് കൊടുത്തിട്ട് ആ ഒരു ഏരിയ ചുണ്ടിന് ചുറ്റും അതുപോലെ തന്നെ ഈ ഒരു ഏരിയക്ക് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ലപോലെ മസാജ് ചെയ്തിട്ട് റിമൂവ് ചെയ്ത് വാഷ് ഔട്ട് ചെയ്ത് കളയുക കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ വീഡിയോസ്, നമ്മൾ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എല്ലാം ഞാനൊരിക്കലും എന്താ പറയുക ഒരു ഹോം റെമഡി മാത്രം പറയുന്നതല്ല. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അറിയണം എന്നുള്ള രീതിയിലാണ് കുറേ കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് യൂസ്ഫുള്ളാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്ന ഒത്തിരി ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇടുക. മാക്സിമം ഞാൻ റിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയും ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് അറിയിക്കാൻ വിട്ടുപോകരുത്. Okay, bye. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.